മലയാളികൾക്ക് ഏറെ പരിചിതനായ നടനാണ് കിഷോർ സത്യ. നിരവധി സീരിയലിലും സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഏഷ്യനെറ്റിലെ കറുത്തമുത്ത് എന്ന സീരിയലിലൂടെയാണ് അദ്ദേഹം ജനപ്രിയനായത്. രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹം അഭിനയിച്ച തസ്കരവീരൻ എന്ന സിനിമയിൽ മമ്മൂട്ടിയായിരുന്നു നായകനായിട്ടുള്ളത്. ഇപ്പോഴിതാ അദ്ദേഹം യൂട്യൂബ് ചാനൽ നൽകിയ മമ്മൂട്ടിയെക്കുറിച്ചുള്ള ചില വാക്കുകളാണ് വൈറലാവുന്നത്. മമ്മൂട്ടിയെയാണ് റോൾ മോഡൽ ആക്കേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. മമ്മൂട്ടിക്ക് സിനിമയോടുള്ള അടങ്ങാത്ത ആഗ്രഹമാണെന്നും അതിൻ്റെ പരിണിത ഫലമാണ് നമ്മൾ ഇന്ന് കാണുന്ന മമ്മൂട്ടി എന്ന നടനെന്നും കിഷോർ സത്യ പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മമ്മൂക്കയാണ് നമ്മൾ റോൾ മോഡലാക്കേണ്ടത്. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. അദ്ദേഹവുമായിട്ട് എനിക്ക് ഒരുപാട് സംസാരിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മമ്മൂക്കക്ക് സിനിമ എന്നത് അദമ്യമായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. അതിൻ്റെ ഒരു പരിണിത ഫലമാണ് നമ്മൾ ഇന്ന് കാണുന്ന മമ്മൂട്ടി എന്ന സൂപ്പർ ആക്ടർ. അദ്ദേഹം കിലോമീറ്ററോളം സൈക്കിൾ ചവിട്ടി സിനിമ കാണാൻ പോയ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ശരിക്കും ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ്. ഒരു നടൻ എന്ന നിലയിൽ അദ്ദേഹം സ്വയം തേച്ചു മിനുക്കുകയാണ്. അതൊക്കെ കൊണ്ട് സിനിമയിൽ വരുന്ന ഏതൊരാൾക്കും അദ്ദേഹത്തെ റോൾ മോഡലാക്കാൻ പറ്റും. അങ്ങനെ റോൾ മോഡലാക്കാൻ പറ്റുന്ന ഒരു സർവകലാശാലയാണ് മമ്മൂക്കയെന്നും ആ ഒരു സർവകലാശാലയിലെ അടുത്ത് ചെറിയൊരു എൽ കെ ജി കുട്ടിയായി നിൽക്കാൻ പറ്റിയത് എൻ്റെ ഭാഗ്യമെന്നാണ് കിഷോർ സത്യ പറയുന്നത്. സിനിമാ സീരിയൽ രംഗത്തെ വിശേഷങ്ങളും സെലിബ്രിറ്റികളുടെ അപ്ഡേറ്റുകളും അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.